ആദമിന്റെ സന്തതി ചെയ്യുന്ന സർവ്വ അമലുകളും അത് അവന് വേണ്ടിയുള്ളതാണ്. നോമ്പൊഴിച്ച് ഫഇന്നഹു ലീ, അത് എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അഥവാ ആത്മാർത്ഥമായി എനിക്ക് വേണ്ടി അടിമ ചെയ്യുന്നതായ അമലാണ് നോമ്പ്. അഥവാ അവന് നോമ്പ് നോക്കുകയും നോക്കാതിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ടാണ് നോമ്പ് നോക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി മാത്രം എന്നത് അവന് ആ നോമ്പിലൂടെ സ്ഥാപിക്കാൻ സാധിക്കുന്ന ഒരു സ്പെഷ്യൽ അമലാണ് നോമ്പെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അള്ളാഹു തുടരുന്നു ഖുദ്സിയ ഹദീസിൽ വഅന അജ്സി ബിഹി, അവന് ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്പെഷ്യലായ പ്രതിഫലം, നോമ്പിന് മറ്റു അമലുകൾക്കില്ലാത്തതായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തതുപോലെ. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ മാസത്തിലൂടെ ചെയ്തതായ ഈ മഹാപ്രത്യേകത നാം അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടുപെടേണ്ടതാണ്. പതിനൊന്ന് മാസത്തിലൂടെ നാം ചെയ്തതായ തെറ്റായ കാര്യങ്ങൾ, നാം ചെയ്തതായ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയതായ വീഴ്ചകൾ, അതെല്ലാം നികറ്റാനുള്ളതായ ഒരു ചാൻസാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഈ റമദാനിലൂടെ ഉണ്ടാക്കി തരുന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇടയിലും അടിമയുടെ ഇടയിലുമുള്ളതായ രഹസ്യ ബന്ധമാണ് നോമ്പ് എന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത നൽകാറുണ്ടായിരുന്നു ഈ മാസം വരുന്നതായ സമയത്തിൽ സഹാബാക്കളോട് എന്നതുപോലെ മക്ക ഇമാമും ലോക മുസ്ലിങ്ങളോട് ആ സകലം സന്തോഷ വാർത്ത നൽകിയും കൊണ്ടാണ് ഖുതുബ ആരംഭിച്ചത്. വിശുദ്ധ റമദാൻ ആരംഭ സമാഗതമായി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫുത്തിഹത് ലഹു അബ്വാബുൽ ജന്ന അല്ലെങ്കിൽ അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഉല്ലിഖത്ത് അബ്വാബുൻ നീറാൻ, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ പിശാചികൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. എന്നാൽ ഇങ്ങനെയുള്ളതായ ഈ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതായ മാസം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതായ സമയത്ത് നാം എന്ത് വേണം എന്നത് റസൂലുള്ളാഹി തന്നെ നമ്മളോട് വിവരിക്കുകയാണ്. ഏ ഖൈറനെ ഉദ്ദേശിക്കുന്ന, ഏ നന്മയെ ഉദ്ദേശിക്കുന്ന വിഭാഗമേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നിട്ട് പറയപ്പെടുന്നതാണ് ഈ മാസത്തിൽ ഓരോ ദിവസത്തിലും. യാ ബാഗിയൽ ഖൈർ, ഏ ഖൈറിനെ, ഏ നന്മയെ ഉദ്ദേശിക്കുന്ന വിഭാഗമേ, അഖ്ബിൽ, നിങ്ങൾ മുന്നിട്ട് വരിക, നിങ്ങൾ രംഗത്തിറങ്ങുക, നിങ്ങൾ പ്രവർത്തിക്കുക. പ്രവർത്തിക്കാനുള്ളതായ മഹാ ചാൻസാണ്, മഹാ ചുറ്റുപാടാണ്, മഹാ അന്തരീക്ഷമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് പറയും പോലെ വയാ ബാഗിയ ശർ, ശർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന വിഭാഗം, തെറ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന വിഭാഗത്തോട് അഖ്സിർ, നിങ്ങൾ ഷോർട്ടാക്കുക, നിങ്ങൾ അതിനെ ചുരുക്കുക, അതിനെ ഈ മാസത്തിലെങ്കിലും ചുരുക്കിയും കൊണ്ട് നാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിലേക്ക് അടുക്കാൻ വേണ്ടി പാടുപെടാൻ ഉള്ളതായ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതായ വിളി ഓരോ ദിവസത്തിലും ഉണ്ടാകുന്നു. അതിന്റെ പരിപൂർണതയിൽ കാണാം, വലില്ലാഹി മിനന്നാർ. അള്ളാഹുവിന് ഫീ കുല്ലി ലൈല, ഓരോ ദിവസത്തിലും റമളാനിൽ നരകത്തിൽ നിന്നിട്ട് മോചനം നൽകുക എന്ന അള്ളാഹുവിന്റെ ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു പ്രത്യേക അനുഗ്രഹീത അവന്റെ അവന്റെ പ്രതിഫലം ഈ മാസത്തിൽ ലഭിക്കും. അതെന്താണ്? അള്ളാഹു നരകത്തിൽ നിന്നിട്ട് ധാരാളം പേരെ മോചനം നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് നരകത്തിൽ നിന്നിട്ട് മോചനം നൽകപ്പെട്ടവരുടെ ഇനത്തിൽ പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നാം ആ ഭാഗ്യം നേടിയവരായി മാറാൻ വേണ്ടി നാം രംഗത്തിറങ്ങേണ്ടതാണ് എന്നർത്ഥം.